ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിലെ നാലാം ദിനം അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പതിനാറ് ഓവറുകൾ പിന്നിടുമ്പോൾ ആതിഥേയർ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിരണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. ഒലി പോപ്പും ഹാരി ബ്രൂക്കുമാണ് ഇംഗ്ലണ്ടിനായി ക്രീസിലുള്ളത്. Zak Crawley, Ben Duckett, Joe Root എന്നിവരെയാണ് ത്രീ ലയൺസിന് നഷ്ടമായത്. ഇന്ത്യക്കായി ആകാശ് ദീപ് രണ്ട് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ശേഷിക്കുന്ന ഒരു വിക്കറ്റ് എടുത്തത് മുഹമ്മദ് സിറാജാണ്. നേരത്തെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് സ്വന്തമാക്കിയത്. ഇതോടെ അറുന്നൂറ്റിയെട്ട് റൺസിന്റെ വമ്പൻ വിജയലക്ഷ്യമാണ് ഇന്ത്യ ആതിഥേയർക്ക് മുമ്പിൽ വെച്ചു നീട്ടിയത്. നായകൻ Shubman gill ഇന്റെ സെഞ്ചുറി കരുത്തിലാണ് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിലും വലിയ സ്കോർ കണ്ടെത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ അഞ്ഞൂറ്റി എൺപത്തിയേഴ് റൺസ് എടുത്തിരുന്നു. ഇതോടെ ഈ മത്സരത്തിലെ രണ്ട് ഇന്നിംഗ്സിലുമായി ഇന്ത്യയുടെ സ്കോർ ആയിരത്തി പതിനാലായി. ഇത് ആദ്യമായാണ് ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ആയിരത്തിന് മുകളിൽ സ്കോർ ചെയ്യുന്നത്. അതോടൊപ്പം ഒരു സൂപ്പർ നേട്ടത്തിലെത്താനും ഇന്ത്യക്കായി. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ടീമുകളുടെ പട്ടികയിൽ ഇടം പിടിക്കാനായി. ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇന്ത്യൻ സ്കോർ ഈ ലിസ്റ്റിൽ നാലാമതാണ്. അമ്പത്തിയാറ് വർഷം മുമ്പ് ഓസ്ട്രേലിയ ഉയർത്തിയ സ്കോറിനെ പിന്തള്ളിയാണ് ഇന്ത്യ നാലാമതെത്തിയത്.